ഈ 14 വർഷവും നമ്മൾ കാണുന്ന സിനിമകളിൽ കൂടുതലും സെക്സിൻ്റെ അതിപ്രസരമുള്ള സിനിമകളായിരുന്നു. ഇത്തവണ സെക്സിൻ്റെയും വയലൻസിൻ്റെയും കുറച്ച് അതിപ്രസരം കുറഞ്ഞ് മനുഷ്യൻ്റെ ജീവിതത്തോട് ഒട്ടി നിൽക്കുന്ന, സ്ത്രീകളുടെ സങ്കടങ്ങൾ പറയുന്ന, നമ്മളുടെ മണ്ണിൻ്റെ കഥ പറയുന്ന, നമ്മളുടെ മനുഷ്യത്വം പറയുന്ന അങ്ങനത്തെ സിനിമകളാണ്. ഇപ്പോൾ ദിവ്യപ്രഭ ചെയ്തിരിക്കുന്നത് ആ കഥ കണ്ടാലാണ് നമ്മൾക്ക് ആ ആ ആ അത്തരം രംഗങ്ങൾ ആ സിനിമയ്ക്ക് സ്യൂട്ടബിൾ ആണോ നമുക്കറിയാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് മലയാളികൾക്ക് ഈ ലൈംഗിക ദാരിദ്ര്യമുണ്ട്. കാരണം അതുകൊണ്ടാണല്ലോ നമ്മളിവിടെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികളെയും അമ്മൂമ്മയും പീഡിപ്പിക്കാൻ വേണ്ടി പുറകെ ഓടുന്നത്. എന്തെങ്കിലും ഒരു ലിങ്ക് കിട്ടുമ്പോൾ സ്ത്രീകളുടെ ഒരു ശരീരഭാഗം കാണുമ്പോൾ ഒക്കെ അവർക്ക് സെക്സ് ഉത്തേജനം വന്ന് അവരത് കണ്ട് ആസ്വദിക്കുകയും അതിനെ നെഗറ്റീവായിട്ട് വൾഗറൈസ് ചെയ്യുകയും ചെയ്യുന്നതിനോട് അത് മൈൻഡ് സെറ്റാണ്. ടോക്സിക് ആയിട്ടുള്ള സാധനങ്ങൾ കാണിച്ചു എന്ന് വെച്ചിട്ട് എല്ലാവരും ക്രിമിനലൊന്നും ആവത്തില്ല. പക്ഷേ എപ്പോഴും അതായത് ഒരു കഥാതന്തു ഇല്ലാത്ത, ഒരു ക്യാരക്ടർ ഇല്ലാത്ത സാധനങ്ങൾ വെറുതെ കോടികൾ ചിലവാക്കി എന്തെല്ലാം വലിയ വലിയ ഇന്നോവേഷൻസ് നടത്താം സീരിയലിലും. പക്ഷേ ഇപ്പോഴും പഴയ കുടുംബം, ഒരാൾ രണ്ടുപേരെ കെട്ടുന്നു, രണ്ടുപേർ നാലുപേരെ കെട്ടുന്നു, അമ്മായി വിഷം കൊടുക്കുന്നു, അപ്പൂപ്പൻ മരിക്കുന്നു.
സെൻസറിങ്.
സ്ക്രൂട്ടണിങ് ഇല്ല, സെൻസറിങ് ഇല്ല, യാതൊരു ഇതുമില്ല. ഒരു കാശുള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ ഏതൊരുത്തനും ഒരു സീരിയൽ ഉണ്ടാക്കാവുന്ന അവസ്ഥയാണ്.
നമസ്കാരം. 29ാമത് ചലച്ചിത്രമേളയുടെ, രാജ്യാന്തര ചലച്ചിത്രമേളയുടെ, അങ്ങനെ തന്നെ പറയണം, കേരളത്തിലെ ഒരു വർഷത്തിലൊരിക്കൽ വലിയ ആഘോഷമായി കൊണ്ടാടുന്ന ചലച്ചിത്രമേളയുടെ സ്ഥിരം ഡെലിഗേറ്റുകളിൽ ഒരാളായിട്ടുള്ള Sonia Malhar. അങ്ങനെ പറഞ്ഞ് വിശേഷിപ്പിക്കേണ്ട ആവശ്യമില്ല സോണിയ ചേച്ചി.
നമസ്കാരം.
29-ാം വർഷത്തിലേക്ക് ചലച്ചിത്രമേള കടക്കുന്നു. ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് മേളയിൽ കണ്ടക്ട് ചെയ്തിട്ടുള്ള ആളാണ്. എന്താണ് പറയാനുള്ളത്?
എൻ്റെ 15-ാമത്തെ IFFK ആണ്. ഞാൻ ഒരുപാട് ഈഗർലി ഒരു കൊച്ചുകുട്ടിയെ പോലെ വന്ന് ആസ്വദിക്കുന്ന, ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒരു 10 ദിവസത്തേക്ക് മാറ്റി വയ്ക്കുന്നതാണ് കഴിഞ്ഞ 15 വർഷമായിട്ട്. അത് ഈവൻ എൻ്റെ ഹസ്ബൻഡ് ക്യാൻസർ ആയിരുന്നു. അദ്ദേഹം RCCയിൽ ട്രീറ്റ്മെൻറ്റിലുള്ളപ്പോൾ പോലും ഒരിക്കൽ IFFK നടന്നിരുന്നു. അപ്പോൾ നമുക്ക് അവർക്ക് കീമോ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളതിനകത്ത് ഇരുത്തത്തില്ല. അപ്പോൾ ഡോക്ടേഴ്സ് പറയും നമ്മൾ ഔട്ട് സൈഡ് വെയിറ്റ് ചെയ്യാൻ പറയും. അപ്പോൾ ഹസ്ബൻഡിന് മെസ്സേജ് അയക്കും, ഞാൻ IFFKക്ക് പൊക്കോട്ടെന്ന് ചോദിക്കും. ഓക്കെ, അദ്ദേഹത്തിന് അറിയാം എൻ്റെ ഏറ്റവും കൂടുതൽ എൻ്റെ സന്തോഷങ്ങളെല്ലാം ഈ സിനിമയാണ്, ഈ ഫെസ്റ്റിവലാണെന്നറിയാം. അത്രത്തോളം എൻ്റെ മനസ്സിൽ പതിഞ്ഞൊരു സാധനമാണ് ഈ ചലച്ചിത്രമേള എന്നുള്ളത്.
പ്രേംകുമാർ നടത്തിയൊരു പ്രസ്താവന ഉണ്ടായിരുന്നു, സീരിയലുകൾ ടോക്സിക്കായിട്ട് മാറുന്നു, അത് ഒരു പോയിസൺ പോലെയാണ് പെരുമാറുന്നതെന്ന്.
അതെ.
അത് ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ടും അവർക്ക് എതിർപ്പുകൾ നേരിടേണ്ടി വന്നു. സീരിയൽ താരങ്ങളും വരുന്ന മേളയാണ്, ആ മേളയിൽ ഈ എതിർപ്പിൻ്റെ പക്ഷേ സ്വരങ്ങളുണ്ടായില്ല.
അത് രണ്ട് അതെ, ഞാൻ കണ്ടിരുന്നു. ഞാനത് എൻഡോസൾഫാൻ പോലെയാണെന്ന് പറയുന്നത് കേട്ടിരുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങൾ അതിനകത്ത് രണ്ട് വശങ്ങളുണ്ട്. എൻഡോസൾഫാൻ പോലെയെന്ന് പറയുമ്പോൾ നമുക്ക് ഈ പറഞ്ഞതുപോലെ അദ്ദേഹം ഇപ്പോൾ ഒരു ചെയർമാൻ സ്ഥാനത്തേക്ക് ഈ പറഞ്ഞ പോലെ സീരിയലിലൂടെ വന്നൊരു വ്യക്തി തന്നെയാണ്, സീരിയൽ സിനിമയിലൂടെ വളർന്നു വന്ന ഒരാൾ തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തിന് അഭിപ്രായ സ്വാതന്ത്ര്യം ഇപ്പം മാറ്റിക്കൂടാന്നില്ലല്ലോ. അത് പറയാം, അദ്ദേഹത്തിന് തോന്നി അദ്ദേഹം അത് പറഞ്ഞത് എന്ത് സെൻസിലാണെന്ന് മനസ്സിലാക്കണം. Because നമ്മൾക്ക് ഒരു ഇപ്പം സീരിയലിന് സെൻസറിങ് ഇല്ല, എന്തും കാണിക്കാവുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ കുട്ടികൾ, കുടുംബങ്ങൾ എന്നാൽ ചോദിക്കും, നമ്മൾ നല്ലതൊക്കെ കാണിച്ചിവിടെ അള്ളാഹുവിൻ്റെയും കൃഷ്ണൻ്റെയും ക്രിസ്ത്യൻ്റെയും ഒക്കെ പിന്നെ യേശുവിൻ്റെയൊക്കെ ബയോഗ്രാഫി കാണിച്ചിട്ട് എല്ലാവരും നല്ലതായ? ആരും നല്ലതായിട്ടില്ലല്ലോ. എല്ലാവരും ഡിവോഷണൽ പാതയിലേക്ക് പോയോ? ഒന്നും ആയിട്ടില്ല. അതുകൊണ്ട് ടോക്സിക് ആയിട്ടുള്ള സാധനങ്ങൾ കാണിച്ചു എന്ന് വെച്ചിട്ട് എല്ലാവരും ക്രിമിനലൊന്നും ആവത്തില്ല. പക്ഷേ എപ്പോഴും അതായത് ഒരു കഥാതന്തു ഇല്ലാത്ത, ഒരു ക്യാരക്ടർ ഇല്ലാത്ത സാധനങ്ങൾ വെറുതെ കോടികൾ ചിലവാക്കി സീരിയൽ 5 വർഷം 3 വർഷം പോകുമ്പോൾ ഇത് മനുഷ്യ മനസ്സിനെ ഒരുപാട് ബാധിക്കും. പിന്നെ ഏറ്റവും കൂടുതൽ എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ ഇല്ലാതെ വീട്ടമ്മമാർ. എഡ്യൂക്കേഷൻ ഇപ്പോൾ 10ാം ക്ലാസ്സെങ്കിലും പഠിച്ചിട്ടുള്ള ഒരു കുട്ടിയും ജോലിക്ക് പോകും. ഇതൊന്നും ഇല്ലാത്ത വീട്ടമ്മമാരാണ് വീട്ടിലിരിക്കുന്നത്. പ്രായമുള്ള ആളുകൾ, അമ്മായി അമ്മമാർ, അമ്മുമ്മമാർ, അമ്മമാർ, ഇവരുടെയൊക്കെ മനസ്സിനാ അവർ തമ്മിൽ വഴക്ക്, ഇവർ തമ്മിൽ വഴക്ക്. ഇപ്പം ഈ കുടുംബ പോരല്ലാതെ കുടുംബത്തിൻ്റെ സ്നേഹം പറയുന്ന, അവരുടെ നന്മ കാണിക്കുന്ന സീരിയലുകൾ കുറവ് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം പറഞ്ഞൊരു സാധനത്തിൽ എനിക്കും തോന്നിയ, പേഴ്സണലി എനിക്ക് തോന്നിയത്, വാക്കുകളുടെ ഇതല്ല, നമ്മൾ ആ ഉണ്ടാക്കുന്ന സാധനം, നമ്മൾ കൊടുക്കുന്ന content, as a serial director, as a cinema director, അവർക്കൊരു മൂല്യബോധം ഉണ്ടാവണം. ഞാൻ ചെയ്യുന്ന സാധനം പൈസ ചിലവാക്കി എടുക്കുന്നത് എന്തിനു വേണ്ടി? എനിക്ക് ദഹിക്കുന്നുണ്ടോ, എൻ്റെ കുടുംബത്തിന് ദഹിക്കുന്നുണ്ടോ, ഇത് സമൂഹത്തിന് ദഹിക്കുമോ എന്ന് നോക്കാനുള്ള ബോധം അവനുണ്ടാവണ്ടേ, ഉണ്ടാക്കുന്നവനുണ്ടാവണം. അതല്ല ഞാൻ എന്ത് കാണിച്ചു കൊടുത്താലും, ഇപ്പോൾ ലിപ്സ്റ്റിക്ക് ഇട്ട് പട്ടുസാരി ഉടുത്ത് കിടന്നുറങ്ങുന്ന സ്ത്രീകളാണ് സീരിയൽ മുഴുവൻ. അപ്പം ഞാൻ പല സംവിധായകരോടും ചോദിച്ചപ്പോൾ ഇതൊന്നും ഒഴിവാക്കിക്കൂടെ, നാച്ചുറലി ഇതൊന്ന് ചെയ്താൽ എന്താ കുഴപ്പം, ഇതൊന്ന് മാറ്റി പിടിച്ചുകൂടെ എന്ന് ചോദിച്ചപ്പോൾ ഇപ്പോൾ ഉറങ്ങാൻ പോകുന്ന നേരത്തെ നൈറ്റി അല്ലെങ്കിൽ ഉറങ്ങുന്ന ഡ്രസ്സ് ഇട്ട് എന്താ പട്ടുസാരി അപ്പോൾ അവിടെ ഉടുത്ത സാരി തന്നെ ഉടുത്തിട്ട് കിടക്കാൻ പോകുന്നത്. ഞാൻ ഇങ്ങനെ പല സംവിധായകരോടും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടത് അവരുടെ സാരിയും അവരുടെ മാലയും കമ്മലും ഒക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ സ്ത്രീകൾ ഇത് കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിത് കൊടുക്കുന്നതെന്ന്. അതാണ് അതിൻ്റെ ആൻസർ. അപ്പോൾ നമ്മൾ എന്താണോ തേടിക്കൊണ്ടിരിക്കുന്നത് ആ സാധനമേ വരുള്ളൂ. മനുഷ്യന്മാരുടെ മനസ്സിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത് ഇങ്ങനത്തെ സീരിയലുകളാണ്. അപ്പോൾ ഇതിനൊരു മാറ്റം വരുത്തണമെങ്കിൽ ഒരു സീരിയൽ ഡയറക്ടർ വിചാരിച്ചാൽ മതി. അവൻ നല്ലൊരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾ മൈൻഡ് മാറ്റും. എന്തെല്ലാം ഇപ്പോൾ എൻ്റർടൈൻമെൻ്റായിട്ട് ചെയ്യാം, സറ്റയറായിട്ട് ചെയ്യാം, ഇൻഫർമേറ്റീവായിട്ട് ചെയ്യാം, ടെക്നോളജി യൂസ് ചെയ്ത് ചെയ്യാം, എന്തെല്ലാം വലിയ വലിയ ഇന്നോവേഷൻസ് നടത്താം സീരിയലിലും.
ഇൻഫോർമേറ്റീവായിട്ട് ചെയ്യാം.
പക്ഷേ ഇപ്പോഴും പഴയ കുടുംബം, ഒരാൾ രണ്ടുപേരെ കെട്ടുന്നു, രണ്ടുപേർ നാലുപേരെ കെട്ടുന്നു, അമ്മായി വിഷം കൊടുക്കുന്നു, അപ്പൂപ്പൻ മരിക്കുന്നു, ഇതേപോലത്തെ സംഭവം മാറ്റി പിടിക്കാനുള്ള സമയം കഴിഞ്ഞു. ഇത് പ്രേംകുമാർ സാറ് അദ്ദേഹം ഒരു പൊസിഷനിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞത് കൊണ്ടാണ് ഇവിടെ പ്രശ്നമായത്. ഇത് അദ്ദേഹത്തിനെ പോലെ പൊസിഷൻ ഇല്ലാത്ത നമ്മളെ പോലെയുള്ള ആളുകൾ ഒരുപാട് പേര് പുറത്തുനിന്ന് എല്ലാ വീട്ടുകാരും പറയുന്നുണ്ട് ഇത് ടോക്സിക് ആണെന്നുള്ളത്.
അതെ അതെ, സ്ക്രൂട്ടണിങ്ങോ സെൻസറിങ്.
അപ്പോൾ ഈ സീരിയലിൻ്റെ സ്ക്രൂട്ടണിങ് ഇല്ല, സെൻസറിങ് ഇല്ല, യാതൊരു ഇതുമില്ല. ഒരു കാശുള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ ഏതൊരുത്തനും ഒരു സീരിയൽ ഉണ്ടാക്കാവുന്ന അവസ്ഥയാണ്. അപ്പോൾ അത് മാറിയിട്ട് ഒരുപാട് കഴിവുള്ള സംവിധായകരുണ്ട് കേട്ടോ.
അതെ
സീരിയൽ ചെയ്ത ഒരുപാട് ആളുകൾ ഇന്ന് സിനിമാ സംവിധായകരാണ്. നമ്മളൊക്കെ സീരിയൽ തുടക്ക സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നാളെയും നമുക്ക് അരി മേടിക്കണ സീരിയലിലേക്ക് തന്നെ പോകും.
അതെ
പക്ഷേ ഇത്തരം കാര്യങ്ങളോട് താല്പര്യമില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് കണ്ട് കണ്ട് നമ്മൾ മടുത്തത് കൊണ്ട്. അപ്പോൾ ഈ സീരിയലിനൊരു മാറ്റം വരണം. അത് പ്രേംകുമാർ സാറ് പറഞ്ഞതിന് നല്ല അർത്ഥത്തിലെടുത്തുകൊണ്ട് സീരിയലിൻ്റെ അംഗങ്ങളും അതിനകത്തുള്ള വലിയ പ്രമുഖരായ ആളുകൾ വരെ നെഗറ്റീവായിട്ട് ഒരുപാട് മോശമായിട്ട് പ്രേം സാറിനെ പറഞ്ഞിരുന്നു.
പറയുന്നു, പറഞ്ഞു
അപ്പോൾ അതിൽ ഞാൻ ചിന്തിക്കുന്നത് ജനങ്ങൾക്കിപ്പോഴും മാറാൻ തയ്യാറല്ല. അപ്പോൾ അത് ഭയങ്കര മോശം ഒരു പ്രവണതയാണ്. നമ്മൾ നല്ലത് കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ മാറ്റം ജനങ്ങൾക്ക് ഉണ്ടാവും. സീരിയലിലും ആ ഒരു മാറ്റം അനിവാര്യമാണ്.
ഉണ്ടാവട്ടെ. IFFK എന്നത് ഒരു ഏപ്പടം അല്ലെങ്കിൽ തുണ്ടുപടം കാണുന്ന വേദിയായിട്ട് ചിലർ മാറ്റുന്നു, അങ്ങനെ കൊണ്ടുപോകുന്ന ഒരു സെറ്റപ്പായിരുന്നു എന്ന്. ഈ തവണത്തെ സിനിമകളിൽ അത്തരം അതിപ്രസരങ്ങളില്ല എന്ന് സോണിയ തന്നെ പറയുന്നുണ്ട്. ദിവ്യപ്രഭ എന്ന് പറയുന്ന നമ്മുടെ മലയാളത്തിൻ്റെ ആർട്ടിസ്റ്റ് ഒരു സിനിമ ഇറക്കി, അവരുടെ ശരീരഭാഗങ്ങൾ കാണിക്കുന്ന സിനിമയാണത്. അതിൽ വിമർശനം വന്നു. ആ സിനിമ ഈ IFFK വേദിയിൽ പ്രദർശിപ്പിക്കാനുള്ള അനുമതിയുമുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ ഇത്തരം വിമർശനങ്ങളെ
ഞാൻ കേട്ടിരുന്നു. ഞാൻ ആ സിനിമ കണ്ടില്ല, പക്ഷെ കേട്ടിരുന്നു. ഇത്തരം വിമർശനങ്ങളെ ഞാൻ വളരെ വളരെ സങ്കടത്തോടെയാണ് കാണുന്നത്. കാരണം because നമുക്കറിയാം എപ്പോഴും സെക്സിൻ്റെ അതിപ്രസരമുള്ള ഒരുപാട് സിനിമകൾ നമ്മളുടെ മുന്നിലൂടെ കടന്നു പോയതാണ്. ഇപ്പോൾ ദിവ്യപ്രഭ ചെയ്തിരിക്കുന്നത് ആ കഥ കണ്ടാലാണ് നമ്മൾക്ക് ആ ആ ആ അത്തരം രംഗങ്ങൾ ആ സിനിമയ്ക്ക് സ്യൂട്ടബിൾ ആണോ നമുക്കറിയാൻ പറ്റുള്ളൂ. സ്വാഭാവികമായിട്ടും ആ സിനിമയ്ക്കത് 100% യോജിക്കുന്നതാണെങ്കിൽ അതിനകത്ത് തെറ്റു പറയാൻ പറ്റില്ല, ശരീരഭാഗങ്ങൾ കണ്ടുകൊണ്ട്. പിന്നെ മനുഷ്യന് ഇവിടെ പ്രത്യേകിച്ച് മലയാളികൾക്ക് ഈ ലൈംഗിക ദാരിദ്ര്യമുണ്ട്. കാരണം അതുകൊണ്ടാണല്ലോ നമ്മളിവിടെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികളെയും അമ്മൂമ്മയും പീഡിപ്പിക്കാൻ വേണ്ടി പുറകെ ഓടുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു കൾച്ചറിൽ ജീവിക്കുന്ന മലയാളികൾക്ക് സ്വാഭാവികമായിട്ടും അവർക്കിതൊക്കെ ഉണ്ടാവും. എന്തെങ്കിലും ഒരു ലിങ്ക് കിട്ടുമ്പോൾ സ്ത്രീകളുടെ ഒരു ശരീരഭാഗം കാണുമ്പോൾ ഒക്കെ അവർക്ക് സെക്സ് ഉത്തേജനം വന്ന് അവരത് കണ്ട് ആസ്വദിക്കുകയും അതിനെ നെഗറ്റീവായിട്ട് വൾഗറൈസ് ചെയ്യുകയും ചെയ്യുന്നതിനോട് അത് മൈൻഡ് സെറ്റാണ്. അത് മാറ്റാൻ മലയാളികൾ തന്നെ സ്വയം ശ്രമിച്ചാലേ പറ്റുള്ളൂ.
ചലച്ചിത്രമേളയിലെ സിനിമാ വിശേഷങ്ങളും ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം, രഞ്ജിത്തില്ലാത്ത ചലച്ചിത്രമേള, അതിൻ്റെ ചുക്കാൻ പിടിച്ചിരുന്നത് എപ്പോഴും സംവിധായകൻ രഞ്ജിത്താണ്. രഞ്ജിത്ത് മാറി നിൽക്കുന്ന അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു ഈ ഒരു ചലച്ചിത്രമേളയാണ്. അതായത് ഈ മേളയെ ഏതൊക്കെ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്?
ഒന്നും ബാധിച്ചിട്ടില്ല. സിനിമ കുറച്ചുകൂടി ബെറ്റർ സിനിമകൾ സെലക്ട് ചെയ്തു. ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നത് മറ്റേത് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ ഈ 14 വർഷവും നമ്മൾ കാണുന്ന സിനിമകളിൽ കൂടുതലും സെക്സിൻ്റെ അതിപ്രസരമുള്ള സിനിമകളായിരുന്നു. ഭയങ്കരമായിട്ട് ആ ഓരോ സിനിമ കണ്ടിറങ്ങുമ്പോഴും നമ്മൾ വിചാരിച്ചിട്ടുണ്ട് എന്തിനാണ് വയലൻസും സെക്സും അതിപ്രസരങ്ങൾ കൂടുതലുള്ള സിനിമകളായിരുന്നു ജൂറി എപ്പോഴും തിരഞ്ഞെടുത്തുകൊണ്ടിരുന്നത്. അത് ആരാണ് ഇതിൽ ഏറ്റവും കൂടുതൽ കൈകടത്തിയിട്ടുള്ളതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കിയത് അതായത് ചില സിനിമകൾ നമ്മൾ കണ്ടിറങ്ങുമ്പം തോന്നും ആ സിനിമയിൽ നിന്ന് എന്താണ് പാഠം, അതിൻ്റെ ഫ്രെയിമോ അല്ലെങ്കിൽ എഡിറ്റിങ്ങോ ഡബ്ബിങ്ങോ അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഒരു കാര്യം പറയാം, ഈ ഇപ്പം ഫുൾ നേക്കഡായിട്ട് അഭിനയിക്കുന്ന ആളുകൾ അവർക്ക് അവരുടെ ഗട്ട്സ്, അവർ അഭിനേതാവാണ്, അവരുടെ ശരീരം ടൂളാണ്, അവരത് ചെയ്യുന്നതിനാണ് നമ്മൾ അഭിമാനം, അവരോട് നമുക്ക് ആദരവുണ്ട്.
അതെ
കാരണം അവർ ലക്ഷങ്ങളും കോടികളും കൈപ്പറ്റിയിട്ടാണ് അതൊക്കെ വാങ്ങുന്നത്.
അതെ
പക്ഷെ അത്ര സിനിമകൾ കേരളത്തിൻ്റെ ചലച്ചിത്ര മേളയിൽ അത് കാണിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് എന്താണ് ഇവിടെ എനിക്ക് തോന്നുന്നില്ല എന്തെങ്കിലും ഒരു നല്ല മെസ്സേജാണോ കൊടുക്കാൻ ഉദ്ദേശിച്ചതെന്ന് അറിയത്തില്ല. അങ്ങനത്തെ ഒരുപാട് സിനിമകൾ നമ്മൾ കഴിഞ്ഞ തവണ എല്ലാം കണ്ടിട്ടുണ്ട്. ഇത്തവണ സെക്സിൻ്റെയും വയലൻസിൻ്റെയും കുറച്ച് അതിപ്രസരം കുറഞ്ഞ് മനുഷ്യൻ്റെ ജീവിതത്തോട് ഒട്ടി നിൽക്കുന്ന, സ്ത്രീകളുടെ സങ്കടങ്ങൾ പറയുന്ന, നമ്മളുടെ മണ്ണിൻ്റെ കഥ പറയുന്ന, നമ്മളുടെ മനുഷ്യത്വം പറയുന്ന അങ്ങനത്തെ സിനിമകളാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ചൂസ് ചെയ്ത സിനിമകൾ അങ്ങനെ ആയതുകൊണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ കണ്ട സിനിമകളിലൊക്കെ ജീവിത യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ ഇറാനിയൻ മൂവി കണ്ടു, ജർമ്മനി എന്നുള്ളൊരു മൂവി കണ്ടു, ഒരു ഫ്രാൻസിലെ മൂവി കണ്ടു. ഈ സിനിമകളിലൊക്കെ നമ്മൾ കാണുമ്പോൾ യാഥാർത്ഥ്യങ്ങളോട് ഒട്ടി നിൽക്കുന്ന ചില നല്ല സിനിമകളാണ്. ഭയങ്കര അണോർഗാനിക്കായിട്ടുള്ള സാധനങ്ങളൊന്നുമല്ല, നല്ല നാച്ചുറലായിട്ടുള്ള നല്ല സിനിമകൾ, നല്ല ജീവിതഗന്ധിയായ സാധനങ്ങൾ, സ്ത്രീപക്ഷ സിനിമകൾ, അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള തലത്തിലുള്ള സിനിമകൾ ഇത്തവണ ജൂറി തിരഞ്ഞെടുത്തിട്ടുണ്ടെന്നുള്ളതിൽ അഭിമാനം. അത് ഒരു രഞ്ജിത്ത് സാർ മാറി നിന്നുകൊണ്ട് ഇപ്പം ഓരോ മനുഷ്യനും ഓരോ കാലചക്രമുണ്ട്. പിണറായി വിജയൻ എന്നും ഈ സീറ്റിലിരിക്കാവോ? പറ്റില്ല. നരേന്ദ്രമോദിക്ക് ഇരിക്കാൻ പറ്റുമോ? പോവും. അപ്പോൾ എല്ലാ മനുഷ്യരും മാറിക്കൊണ്ടേ ഇരിക്കണം. നമ്മളെന്നും അവിടെ ഇരിക്കാന്നോ ഇല്ലല്ലോ. അപ്പോൾ രഞ്ജിത്ത് സാറിന് ഇപ്പം മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ അദ്ദേഹത്തിൻ്റെ നേരിട്ടോ അല്ലാതെയുള്ള ഇടപെടലുകൾ മൂലം ഉണ്ടായിട്ടുണ്ട്, സ്വാഭാവികമായിട്ടും ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായും.
അപ്പോൾ അദ്ദേഹത്തിനെ പോലെ ഒരാൾ മാറി നിൽക്കുന്നത് കൊണ്ട് നമ്മുടെ ചലച്ചിത്ര മേളയ്ക്ക് എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള കുഴപ്പം വന്നോന്ന് വെച്ചാൽ ഒന്നുമില്ല. കാരണം അതിനേക്കാൾ പക്വതയുള്ള, അതിനേക്കാൾ ടാലൻ്റ് ആയിട്ടുള്ള ആളുകളാണ് ഫുൾ ഇതിൻ്റെ സപ്പോർട്ടിങ് സിസ്റ്റത്തിൽ. ഇപ്പോൾ രഞ്ജിത്ത് എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെ പോലെ ഒരുപാട് ആളുകൾ ചേർന്നിട്ടാണ് ഈ ഫെസ്റ്റിവൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഒരാൾക്ക് പകരം കഴിവുള്ള ഒരു 100 കമ്മലിട്ടവൻ പോയാൽ കടുക്കനിട്ടവൻ വരുമെന്ന് കേട്ടിട്ടില്ല, അതേപോലത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇപ്പോൾ പ്രേംകുമാർ സാറ്, അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനാണ്. ഇപ്പം ഇത്രയും തിരക്ക്, എൻ്റെ പേഴ്സണൽ ഒരു അനുഭവം പറയാം. ഈ വലിയ തിരക്കുകൾക്കിടയിൽ, അതായത് ഫെസ്റ്റിവൽ തുടങ്ങുന്നതിൻ്റെ 2 days മുമ്പ് തന്നെ ഒരു പാവപ്പെട്ട കുടുംബത്തിൻ്റെ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ സാറിനെ വിളിക്കുമ്പോൾ സാറ് ഏതോ മീറ്റിങ്ങിലായിരുന്നു, തിരിച്ചു വിളിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് തിരിച്ചു വിളിക്കേണ്ട ആവശ്യമില്ല, ഉണ്ടോ?
ഇല്ല,
അപ്പോൾ അതാണ്. അപ്പോൾ അതായത് ഏത് മേഖലയിൽ വർക്ക് ചെയ്യുമ്പോഴും ഒരുപാട് കഷ്ടപ്പെട്ട് സ്വപ്രയത്നത്തിലൂടെ വന്ന ഒരാളാണ് പ്രേംകുമാർ സാറ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അദ്ദേഹം ഏത് പൊളിറ്റിക്സിൽ വിശ്വസിക്കുന്നു എന്നുള്ളത് നമ്മുടെ വിഷയമല്ല. പക്ഷേ എന്നാൽ പോലും മനുഷ്യത്വമുള്ള, സിനിമയെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന, മനുഷ്യരോട് ഒരുപാട് നന്നായിട്ട് ഇടപെടുന്ന ഒരു വ്യക്തിയാണ് ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന ചെയർമാൻ. അപ്പോൾ അതുകൊണ്ട് മറ്റേ അദ്ദേഹം പോയത് കൊണ്ട് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. നല്ല സിനിമകൾ വരുന്നു. ഇപ്പോൾ കൂവലും കുറച്ച് ബഹളത്തരങ്ങളും കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഭയങ്കര സിനിമ സൈലൻ്റായിട്ട് ആസ്വദിച്ച് ഇങ്ങനെ പോകുന്നു.
എന്തായാലും ഇത്ര നേരം ഈ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റി. അപ്പം ഈ 3-4 ദിവസം ഇവിടെ ഉണ്ട്.
Yeah, thank you, thank you, thank you.
അപ്പോൾ ആ ഒരു ഓളത്തിനൊപ്പം നമ്മളും ഉണ്ട്.
എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി. IFFKയിൽ വന്ന ഈ 29th IFFKയിൽ പങ്കെടുത്ത എല്ലാ ഡെലിഗേറ്റ്സിനും ഗസ്റ്റുകൾക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, സ്നേഹം. ഇതുവരെ IFFKയിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഡെഫിനറ്റ്ലി നെക്സ്റ്റ് ഇയർ ഉണ്ടാവും. 30th, അതായത് 30ാമത് രാജ്യാന്തര ചലച്ചിത്രമേള നിങ്ങളെല്ലാവരും പങ്കെടുക്കുക. തിരുവനന്തപുരത്ത് നമുക്കെല്ലാവർക്കും അടിപൊളിയാക്കാം.
ആഘോഷമാക്കണം.
Thank you.
ശരി.